മൊബൈലൊക്കെ
1,90,000 രൂപയ്ക്ക് ചെൻപഞ്ച് വാങ്ങിയ ആളാണ്. ഇവിടെ വെച്ചുകാട് വിറ്റോടാ 2.10-നത്. ആ ബിറ്റോ വിറ്റോടാ 2.5 ലക്ഷത്തിന്. ബൈക്കിൽ ഇങ്ങനെ പൊളിച്ച് വരുമ്പോ ചെവിട്ടി ഇങ്ങനെ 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 കാട്ടിട്ട് ഒരു കുട്ടിയാണിത്. 11-8 11-8. ആ പുടുപ്പത് കഴിക്കണം. നിങ്ങൾക്ക് പുടുപ്പത് കഴിക്കണം, ഇച്ച് പുടുപ്പതായിട്ടില്ല.
പറയാൻ വേണ്ടി
ഒരു ചാട്ടത്തിന് 1.5 കിലോമീറ്റർ. അതാണ് ഈ കുഞ്ഞിക്കോയാക്ക് അറിയണം കേട്ടോ, മനസ്സിലായിക്കോ? ഒരു ചാട്ടത്തിന് 1.5 കിലോമീറ്റർ. ആണുങ്ങൾ എന്തെങ്കിലും വന്നിട്ട് പൂട്ടടാ. അതന്നെ, ഒരു ചാട്ടത്തിന് 1.5 കിലോമീറ്റർ ആണ്.
1.5 കിലോമീറ്റർ പോയിട്ടാണ് ചാ.
ആ
1.5 കിലോമീറ്റർ
ഒരു ചാട്ടത്തിന്
എന്താ
വരാനൊന്നുമില്ല. 1.5 ലക്ഷം ഉറുപ്പ എനിക്ക് തരണം.
റേറ്റുണ്ട്
ഇത്ര 65-ഓ
നിങ്ങളെ മൊബൈലും കച്ചവടം കണ്ടുകാട് വന്നു ചട്ടി
65-ഓ
കേക്കില്ലേ?
65-ഓ?
ഇത് കൊണ്ടേക്കാൻ എന്തെങ്കിലും കായ് കിട്ടുമെന്ന്
എന്തിനു കാണുന്നില്ല, ഇത് എന്തിൽ കാണുന്നില്ല. അതെന്റെ ഇങ്ങനെ എത്ര പറഞ്ഞിട്ടുണ്ടോ? ഇഞ്ചമാരി വെച്ചുണ്ടാക്കിയെന്നല്ലടാ. ആണുങ്ങൾ നിങ്ങൾ നോക്കടാ, അപ്പൊ ഒന്ന് കൊണ്ടുപോയിട്ട് പൂട്ടെ. ഇവിടുത്തെ പിന്നെ പാറി പറ്റുന്ന മൂരിയാൾ മുന്നിൽ കൊണ്ടുപോയി പൂട്ടടാണ്. എന്നിട്ട് പൈസ കൊടുത്തേക്കെ.
ഉണ്ടെങ്കിൽ തരും.
ഇതരേ
പണ്ടാ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ 10 രൂപ കായ് കൊണ്ടാണ് പറഞ്ഞത്.
ആ
ഈ വീട്ടിലെ കൊണ്ട് നമ്മൾ അത് റെഡി കായാണ്.
എന്നാ എന്നാ റെഡി എന്നാ എന്നാ എന്നാ
അതൊക്കെ ഓക്കെ.
എന്നാ ട്രൗസർ ഇട്ടിട്ടില്ലേ? ട്രൗസർ ഇട്ടിട്ടില്ലേ? ഒന്നുകൂടെ പറയണം നിൽക്കണ്ട. എന്നാ എന്നാ 110 1-10 നടന്നു.
ആ പറയ്, കിട്ടൂല.
ഇത് രണ്ടു
75 റുപ്യ ഉണ്ടാവുള്ളൂ. മൊബൈലൊക്കെ അതേ ഉണ്ടാവുള്ളൂ.
ഞാൻ പോയി പിടിച്ച് കെട്ടണമേ.
അവിടെ ഞാൻ ഇന്നലെ ഞാൻ കൂടെ ഞാൻ
ആ ഇങ്ങനെ നിലനിലല്ലേ നിങ്ങൾ ആളെ കണക്കാക്കിയിട്ട് വരികയാണല്ലേ? ഇയാൾക്ക് ഇത്തരമുള്ള കെൽപ്പുള്ളത് കണക്കാക്ക അല്ലേ? ഞാനിവിടെ ഒരു കോടിക്ക് മൂരി വാങ്ങും, ഒരു കോടിക്ക്. നിങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കണം. എടാ 1,90,000 രൂപയ്ക്ക് ചെൻപഞ്ച് വാങ്ങിയ ആളാണ്. 1,90,000-ന് ചെൻപഞ്ച് ഇവിടെ വെച്ചുകാട് വിറ്റോടാ 2.10-നത്. ആ ബിറ്റോ വിറ്റോടാ 2.5 ലക്ഷത്തിന്. അത് എവിടെ എത്തി നോക്കേ.
നിങ്ങളിത് പിന്നെ
നിങ്ങൾക്ക് ശരിക്കും ചോടും കേക്ക് രസം കമ്മിയുണ്ട്. മാന്തിന്റെ ഇയാളെ വർത്തമാനം കിട്ടും. കൊണ്ട് കെട്ടിക്കടതിന് അത് വേണ്ട, നിങ്ങൾക്ക് വേണ്ട. എനിക്കിവിടെ പൈക്കളൊക്കെ ഉണ്ട്. നിങ്ങൾ ഞാൻ അതാ ഈ കാളക്കുട്ടി തോത്തുനിന്ന് കഴിച്ചുകൊണ്ടിരുന്നെന്ന് പറയാനുള്ള കാരണം മലയാളത്തിൽ എന്നോട് പറഞ്ഞത് നിൽക്കുകൊടുത്ത് നിന്നോട്ടെ,
നിങ്ങളത് പിടിയാക്കാം.
അത് നിങ്ങൾക്ക് നടക്കൂലേക്കാ. 11-8 11-8 എന്നിങ്ങനെ വിളിച്ച് ഇങ്ങനെ മൈക്കിൽ ഇങ്ങനെ വിളിച്ച് വരുമ്പോ ചെവിട്ടി ഇങ്ങനെ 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 കാട്ടിട്ട് ഒരു കുട്ടിയാണിത്. 11-8 11-8.
നൂറുകൂട്ടി അറിയാൻ 10 സെന്റ് സ്ഥലം വിറ്റു.
ഇതാണ്. ആ ആ പുടുപ്പത് കഴിക്കണം.
കൊടുക്കലും പറഞ്ഞേ പറയാൻ വേണ്ടി
നിങ്ങൾക്ക് പുടുപ്പത് കഴിക്കണം, ഇച്ച് പുടുപ്പതായിട്ടില്ല.
പിന്നിക്കെട്ടെ നോക്കുമ്പോ ഒരു കുട്ടി
ആ നിങ്ങൾക്ക് പുടുപ്പത് കഴിക്കണു, ഇച്ചായിട്ടില്ലപ്പാ. ഇത് ഇഞ്ച കജില്ല.
കാക്കാതെ പിന്നെയും
ഒരു റാട വാച്ച് കെട്ടിയാണ്ട് എടുത്താണെങ്കിൽ 3.5 ലക്ഷം ഉറുപ്പ്യാണ്.
എണ്ണി കൊടുത്തു.
പോയി ആ പൈസ തന്നെ. എന്നിട്ട് പോയി വന്ന അപ്പ വരും ചിരത്ത് തന്നെ, പോയി വന്ന അപ്പൻ ചിരത്ത് വരും. പൊന്നാരം കാക്ക നിങ്ങളെന്തുകൊണ്ട് ഞാൻ നാലാമത്തെ വട്ടം തന്നെ നാളെ അയാളെ പുതിയാപ്പളിയും മരുക്കളും ഒക്കെ പാടി ഈ തോത്തിൽ വന്നു. പിന്നെ പൈല് വലിയ വലുപ്പത്തരുന്നില്ല. സൗദി അറേബ്യയിൽ നിന്ന് രണ്ട് അറബികള് ഇവിടെ വന്ന് 1.5 മണിക്കൂർ നേരം നിന്ന് ഇച്ചോളോട് വർത്തമാനം പറയാൻ അറിയില്ല, അറിയില്ല.
അതെ അതെ അതെ, ആൾക്കാരറിയാത്ത.
നിങ്ങൾ പോരണോ ചോദിച്ചു. മാസം 2 ലക്ഷം ഉറുപ്പ തരാറുണ്ട്. കുട്ടികൾക്ക് ചെറിയൊരു പുതിഞ്ഞ പറഞ്ഞേക്കാം. കുട്ടികൾക്ക് ഈ 2 ലക്ഷം ഇങ്ങനെ വന്നു കൊടുക്കല്ലേ.
ഇയാൾക്കൊരു പയ്യന് വേണ്ടി വന്നാ.
ഞമ്മക്ക് ഒട്ട് പോലുള്ള പജു വേണം.
അല്ല, പാലില്ലല്ലേ ഞങ്ങൾ പൈസ ഒന്നുമില്ല.
മൂരി കുട്ടികളുണ്ടെന്നാണ്.
മൂരുണ്ട് നമ്മളെത്തുന്ന അള്ള പടച്ച എല്ലാ നാക്കാലും ഇറങ്ങും. അല്ലല്ലോ.
കാക്കത് വീഡിയോ ഒക്കെ ഉണ്ടാവും കേട്ടോ.
എത്ര വെച്ചത്? ഞാൻ ഒന്ന് അടങ്ങി നിക്കട്ടോ. പജോ മൂര് കുട്ടികളെന്താ ഇത്?
മൂരിക്കുട്ടിയുടെ
ആ രണ്ട് ചോന്ത കുട്ടികളെ വളർത്താനോ?
അത്തരം ചെറിയ കുഞ്ഞുങ്ങളാണ്.
ചെറിയ കുട്ടികളെ കൊണ്ടല്ലേ നടക്കുള്ളൂ. ഇങ്ങോട്ട് വരികളെ, നമ്മളെടുത്തില്ലാത്ത ചരക്കെന്തേലും ഉണ്ടോ? ഈ കുട്ടി മതി നിങ്ങൾക്ക് വീട്ടിൽ കണ്ടു പോരെ.
അത് പോരാ. അതിനെ പഠിച്ചോനെ, അതിന് പാൽക്കുട്ടി വേണ്ടേ?
ഇതിനോ ഒന്ന് മടപ്പത്തിനപ്പ കുട്ടാ വെള്ള പാത്രത്തിൽ വേണ്ടിട്ട് വെള്ളം കുടിച്ച് വേറെ നടക്കുപോയി. മൂരു കുട്ടിയാ. ആ ഇത് കാളക്കുട്ടിയപ്പാ, കാളക്കുട്ടി, ഉറിജല് കാളക്കുട്ടി, ഉറിജല് കാളക്കുട്ടി പറഞ്ഞ ഉറിജല് കാളക്കുട്ടി. ഇതിപ്പോ കൊണ്ടേക്കാണ്ടേ 6 മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുടിയിൽ പൈസന്റെ കഞ്ഞിമാസം.
കുഞ്ഞാക്ക അവിടെ ഇളങ്കറുമ്പ് വെച്ചിട്ടുണ്ടപ്പോൾ പാൽ ഇട്ടിട്ടു 15-ന് മേപ്പിട്ടില്ല.
ആ എന്ത്
അത് എത്ര ദിവസമായി വെച്ചിട്ട് കറവായിക്കണ.
പേറ്റിന്നൊക്കെ 11 കറവയ്ക്കും 11 ദിവസമായിട്ടുള്ളൂ.